ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ചു. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കപ്പടിപ്പിക്കുകയും രണ്ടാമത്തെ സീസണിൽ പ്ലേ ഓഫ് കളിപ്പിക്കുകയും ഫൈനലിലേക്ക് എത്തുകയും ചെയ്ത നായകനായ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഈ മികവ് മുംബൈ ഇന്ത്യൻസിനോടൊപ്പം നിലനിർത്താനായില്ല. നായകൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും തീർത്ത പരാജയമാണ് ഹാർദിക്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ ഹാർദിക്കിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. രണ്ട് വിക്കറ്റ് വീഴ്ത്താൻ ഹാർദിക്കിന് സാധിച്ചെങ്കിലും വിട്ടുകൊടുത്തത് നാൽപ്പത്തിനാല് റൺസാണ്. പതിനൊന്ന് ഇക്കണോമി റേറ്റിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. ഏഴാം നമ്പറിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാനെത്തിയത്. മുംബൈയുടെ രക്ഷകനാവാനുള്ള അവസരം ടീമിന് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ മൂന്ന് പന്ത് നേരിട്ട് ഒരു റണ്ണുമായി ആൻഡ്രെ റസൽ ഹാർദിക്കിനെ പുറത്താക്കി. ഇപ്പോഴത്തെ ഹാർദിക്കിനെതിരെ ആരാധകർ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. മുംബൈ ടീമിൽ ഹാർദിക്കിന്റെ റോൾ എന്താണെന്ന് ആരാധകർ ചോദിക്കുന്നു. ബാറ്റിംഗിലും ബൗളിംഗിലും കാര്യമായൊന്നും ചെയ്യാൻ ഹാർദിക്കിന് സാധിക്കുന്നില്ല. സഹതാരങ്ങളെ ഒന്നിച്ചു നിലനിർത്താനും പറ്റിയിട്ടില്ല. ആരാധകരും ഹാർദിക്കിനെതിരാണ്. മുംബൈയുടെ ഇത്തവണ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിന് പ്രധാന കാരണം hardik pandya എന്ന് തന്നെയാണ് പറയുന്നത്. യുവതാരങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ ഹാർദിക്കിന് സാധിക്കുന്നില്ല. താൻ വലിയ സംഭവമാണെന്നുള്ള തലക്കനമാണ് ഹാർദിക്കിനുള്ളത്. എന്നാൽ അതിനൊത്ത പ്രകടനം താരം കാഴ്ചവെക്കുന്നില്ല. വലിയ സമ്മർദ്ദം ഹാർദിക്കിന് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. രോഹിത് ശർമ്മയ്ക്കൊപ്പമാണ് ടീമിലെ ഒട്ടുമിക്കവരും. അതുകൊണ്ട് തന്നെ കളത്തിനുള്ളിലെ ഹാർദിക് തന്നെ അപമാനിക്കപ്പെടുന്നു. രോഹിത് കൊണ്ടുപോയതുപോലെ മുംബൈയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ ഹാർദിക്കിന് സാധിക്കുന്നില്ല. hardik pandya rohit sharma യെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി നായകനാവാൻ ശ്രമിച്ചതോടുകൂടിയാണ് ടീമിനുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇപ്പോൾ മുംബൈ രണ്ട് തട്ടിലാണെന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഹാർദിക്കിന്റെ മുൻകോപവും അഹങ്കാരവും മുംബൈയിലെ യുവതാരങ്ങളെ ചോദ്യം ചെയ്യലടക്കം നടക്കുന്നുണ്ട്. ഹാർദിക്കിന്റെ കീഴിൽ മികച്ച പ്ലേയിങ് ഇലവൻ പോലും ഉണ്ടാക്കാൻ മുംബൈക്ക് സാധിച്ചിട്ടില്ല. ടീമിനുള്ളിൽ സ്ഥിരതയാർന്ന പരീക്ഷണങ്ങളാണ് മുംബൈ ശരിക്കും വലച്ചിരിക്കുന്നത്. മുംബൈക്ക് വേണ്ടി ഈ സീസണിൽ കളിച്ച താരങ്ങളുടെ പട്ടിക എടുത്താൽ മുൻ സീസണിനേക്കാൾ ഏറെ കൂടുതലാണെന്ന് തന്നെ പറയാം. എന്നാൽ ഈ പോക്ക് പോയാൽ ടി ട്വന്റി ലോകകപ്പിൽ ഹാർദിക്കിന്റെ പ്രകടനത്തെ ബാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത്തവണ ശക്തമായ ടീം കരുത്ത് മുംബൈക്കുണ്ടായിരുന്നു. അവസാന സീസണുകളിലെ ദൗർബല്യം പരിഗണിച്ച് പേസ് കരുത്താക്കാൻ മുംബൈക്കായി. എന്നാൽ ഹാർദിക്കിനത് വേണ്ട വിധം ഉപയോഗിക്കാൻ സാധിച്ചില്ല. നായകനെന്ന നിലയിലും ഹാർദിക്കിന്റെ പ്രകടനം ശരാശരിയിലും താഴെയാണ്. ഹാർദിക്കിനെ മുംബൈ മാറ്റി നിർത്തണമെന്നാണ് ആരാധകർ പറയുന്നത്. അടുത്ത മെഗാ താരലേലത്തിൽ ഹാർദിക്കിനെ ഒഴിവാക്കി ബുംറയോ സൂര്യയോ ക്യാപ്റ്റനാക്കി മുംബൈയുടെ ചരിത്രത്തിൽ തന്നെ മടക്കി കൊണ്ടുവരണമെന്നാണ് പലരുടെയും വിലയിരുത്തൽ. എന്നാൽ ഗുജറാത്തിൽ മൂന്നാം നമ്പറിലും നാലാം നമ്പറിലും കളിച്ചിരുന്നപ്പോൾ ഹാർദിക്കിന് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ മുംബൈയിൽ അത്തരം പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ സാധിക്കാതിരുന്നതാണ് വലിയ വിമർശനങ്ങൾക്ക് ആദ്യം വഴിതെളിച്ചിരിക്കുന്നത്.